ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ചിങ്ങം, കന്നി, തുലാം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തെ ഫലങ്ങളെപ്പറ്റിയാണ്. അതിലാദ്യം നമ്മൾ പറയുന്നത് ചിങ്ങം രാശിക്കാരുടെ നവംബർ മാസത്തെ ഫലങ്ങളാണ്. ചിങ്ങം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് പലതരത്തിലുള്ള, അതായത് ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും ഒരു ഗുണഫലം, ഒരു അനുകൂലമായ കാര്യങ്ങൾ നടക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു ഗ്രഹസ്ഥിതിയാണുള്ളത്. ചൊവ്വ മിഥുനത്തിൽ നിന്നും ഇടവം രാശിയിലേക്ക് പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ശനി ആറാം ഭാവത്തിൽ, വ്യാഴം അഷ്ടമസ്ഥാനമായ എട്ടിൽ സ്വക്ഷേത്രത്തിൽ. നവംബർ പതിനാലിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്കും എത്തുന്നു. ഇതേ സമയങ്ങളിലാണ് ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലേക്ക് രാശി മാറി വരുന്നത്. ഇതാണ് നിങ്ങളുടെ നവംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി. ചിങ്ങം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് ഇത് വളരെ നല്ല ഒരു മാസം തന്നെയാണ്. ഏത് കാര്യത്തിന് വേണ്ടിയും ധൈര്യമായി നിങ്ങൾക്ക് പരിശ്രമിക്കാം, മുന്നോട്ട് പോകാം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കൊക്കെ ഒരു പൂർണ്ണ ഫലം ലഭിക്കുന്ന സമയമാണ്, പ്രത്യേകിച്ചും നവംബർ മാസം പതിനഞ്ചിന് ശേഷം. നവംബർ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നീചസ്ഥനായിട്ടാണ് നിലകൊള്ളുന്നത്. ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മൂന്നാം ഭാവത്തിൽ കേതുവിനൊപ്പം സ്ഥിതി ചെയ്യുന്നതിനാൽ നവംബർ മാസം ആദ്യ പകുതി ഒരു പതിനാല് വരെയുള്ള സമയങ്ങളിൽ ഒരു വളരെ സാധാരണഗതിയിൽ തന്നെയാണ് പോവുക. വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. എന്നാൽ നവംബർ പതിനഞ്ച് മുതലുള്ള സമയങ്ങൾ വളരെയധികം നല്ല ഗുണഫലങ്ങൾ വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ജോലി, തൊഴിൽ, കർമ്മ മേഖലകളിലൊക്കെ നിലനിന്നിരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ പുതിയൊരു ജോലിക്കായിട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പരിശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നവംബർ പതിനഞ്ചിന് ശേഷം ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഒരു പൂർണ്ണ ഫലവും അതുപോലെ തന്നെ ജോലിയിൽ പെട്ടെന്നൊരു നല്ലൊരു ജോലി മാറ്റം, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഒരു സാഹചര്യം, അതുപോലെ ജോലിയിൽ സ്ഥാനമാറ്റം, ഉയർച്ച, ഇതൊക്കെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്ന ഒരു സമയമാണ് നവംബർ പതിനഞ്ചിന് ശേഷം എന്ന് പറയാം. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ചില പുരോഗതികളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ നവംബർ പതിനഞ്ചിന് ശേഷം ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ അപ്രതീക്ഷിതമായി പരിഹരിക്കാൻ തക്ക തരത്തിലുള്ള ഒരു സാമ്പത്തിക വരവ് നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ ചിങ്ങം രാശിക്കാരായ പലർക്കും പാരമ്പര്യമായിട്ട് കൈവന്നു ചേരേണ്ടിയിരുന്ന ചില സ്വത്ത് വകകളുടെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം ലഭിക്കുന്ന സമയമാകും നവംബർ പതിനഞ്ചിന് ശേഷം. അതുപോലെ തന്നെയാണ് നവംബർ പകുതിക്ക് ശേഷം വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഉത്തമമാണ്. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ സംബന്ധിച്ച് കാണുന്നില്ല. നവംബർ പതിനഞ്ചിന് ശേഷം അപ്രതീക്ഷിതമായിട്ടുള്ള ചില യാത്രകളൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്ന സമയവുമാണ്. ഈ യാത്രകൾ കൊണ്ട് നിങ്ങൾക്കൊരു സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ ലഭിക്കും. പലർക്കും നവംബർ പതിനഞ്ചിന് ശേഷം ഒരു സ്വന്തം വാഹനം, പഴയ വാഹനമാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വാങ്ങാനുള്ള യോഗവുമൊക്കെ കാണുന്ന സമയമാണ്.
ചിങ്ങം രാശിക്കാരായ കുടുംബ സ്ത്രീകളെ സംബന്ധിച്ച് ഒരുപാട് കാലമായി കാത്തിരുന്ന പല കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ കാലമായിട്ട് നിങ്ങൾ കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്ന നിങ്ങളുടെ സ്വന്തം ബന്ധങ്ങളെയോ അതുപോലെ സഹോദരി സഹോദരന്മാരെയൊക്കെ കണ്ടുമുട്ടുവാനുള്ള ഒരു സാഹചര്യം, ഒരു ഭാഗ്യം ലഭിക്കുന്ന മാസവും കൂടിയാണ് നവംബർ മാസം. ചിങ്ങം രാശിക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നവംബർ പതിനഞ്ച് വരെയുള്ള കാലഘട്ടം അത്രമേൽ ശുഭമല്ല. എന്നാൽ നവംബർ പതിനഞ്ചിന് ശേഷം വിദ്യാഭ്യാസ കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ല ഒരു സമയവും കൂടിയാണ്. ചിങ്ങം രാശിക്കാരായ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, അതായത് നിങ്ങളാൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗുണഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ് നവംബർ മാസം എന്ന് പറയുന്നത്. അത്രമേൽ വലിയ ദോഷഫലങ്ങളൊന്നും ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്ക് നവംബർ മാസം കാണുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ജനന ജാതകവും കൂടെ പരിശോധിച്ച് നോക്കുക. ആ ജാതകത്തിലൊക്കെ ഒരു നല്ല ദശാകാലമാണെങ്കിൽ ഒരുപാട് നല്ല ഗുണഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരും. അതല്ല, ജനന ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒന്നാണ്. അതിനാൽ രാശിഫലം മാത്രം നോക്കി നിങ്ങൾ മുന്നോട്ട് പോകരുത്. അവരവരുടെ ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യവും അത്രമേൽ സ്വാധീനവും നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ജാതകം നോക്കി എന്തെങ്കിലും ഒരു ദോഷം ജാതകത്തിലുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം ചെയ്താൽ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, നല്ല ഗുണഫലങ്ങളും അനുഭവത്തിൽ വരും. ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി നമ്മൾ കന്നിരാശിക്കാരുടെ നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫലങ്ങളെപ്പറ്റിയാണ് നോക്കുന്നത്. കന്നിരാശിക്കാരായ നിങ്ങളെ ഗ്രഹസ്ഥിതി നോക്കുകയാണെങ്കിൽ ശുക്രൻ, ബുധൻ, സൂര്യൻ ഈ ഇതെല്ലാ ഗ്രഹങ്ങളും മാസത്തിൻ്റെ തുടക്കം രണ്ടാം ഭാവത്തിലും നവംബർ പതിനാലാം തീയതിയോടുകൂടി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുകയും ചെയ്യുന്നു. പത്താം ഭാവത്തിൽ ചൊവ്വ, ചൊവ്വ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുകയും ചെയ്യുന്നുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയായ കന്നിയിൽ വീഴുന്നത് വളരെയധികം ശുഭത്വം നൽകുന്ന ഒന്നുമാണ്. ശനി അഞ്ചാം ഭാവത്തിലും രാഹു കേതുക്കൾ ഒന്ന്, ഏഴ് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നതും ചെറിയ ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നവംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഒരു സമയം ഒരല്പം ഒരു തടസ്സങ്ങളും ഒരു ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവത്തിൽ വരുന്ന ഒന്നാണ്. ചെറിയ തരത്തിലുള്ള ഒരു മന്ദതയും ചെറിയ തടസ്സങ്ങളുമൊക്കെ അനുഭവപ്പെടാം. ഈ ഒരു നവംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള സമയങ്ങളിൽ അത്രമാത്രം സുഗമമായിട്ടായിരിക്കില്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെടാം. എന്നാൽ പതിനാലാം തീയതിക്ക് ശേഷം ചൊവ്വ പത്താം ഭാവത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. കാരണം കന്നിരാശിക്കാരായ നിങ്ങൾക്ക് ഏറ്റവും അധികം ദോഷഫലങ്ങൾ നൽകുന്ന ഒരു പാപഗ്രഹമാണ് ചൊവ്വ. അങ്ങനെയുള്ള പാപഗ്രഹമായ ചൊവ്വ പത്താം ഭാവത്തിൽ നിന്ന്, അതായത് കർമ്മഭാവത്തിൽ നിന്ന് മാറുന്നതോടുകൂടി നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ നേരിട്ടിരുന്ന ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ മാറുകയും ചെയ്യും. മൂന്നാം ഭാവത്തിലേക്ക് ശുക്രനും സൂര്യനും ബുധനും ഒരുമിച്ച് വരുന്ന ഒരു സമയവുമാണ് നവംബർ പതിനാലിന് ശേഷം. അപ്പോൾ നവംബർ ആദ്യ പകുതി എന്ന് പറയുന്നത് അത്രമാത്രം ഒരു വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമല്ല. എന്നാൽ നവംബർ പതിനാലിന് ശേഷം രണ്ടാം പകുതി വളരെ നല്ല ഗുണഫലങ്ങളും ഒക്കെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടവുമാണ്. അതുപോലെ നവംബർ പതിനഞ്ചിന് ശേഷം ചെറിയ ചില സുഖാനുഭവങ്ങളും ഒരു മനസ്സിന് സന്തോഷം സംതൃപ്തി ലഭിക്കുന്ന ചില കാര്യങ്ങളും പ്രതീക്ഷിക്കാതെയുള്ള ചില യാത്രകളുമൊക്കെ അനുഭവത്തിൽ വരാം. ജോലി, തൊഴിൽ, കർമ്മ മേഖലയെപ്പറ്റി നോക്കുകയാണെങ്കിൽ നവംബർ പതിനാലിന് ശേഷം ചൊവ്വ രാശി മാറുന്നതോടുകൂടി ജോലി, തൊഴിൽ, കർമ്മ മേഖലകളിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെ ഒരു മാറ്റമുണ്ടാവുകയും അതൊക്കെ നിങ്ങളെ വിട്ടു മാറുകയും ചെയ്യും. വളരെ വലിയ മാറ്റങ്ങളോ ഗുണാനുഭവങ്ങളോ ഒന്നും നിങ്ങൾ നവംബർ മാസം പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് താൽക്കാലികമായിട്ടുള്ള പെട്ടെന്നുള്ള ഒരു നല്ല മാറ്റവും ഒരു ചെറിയ സുഖാനുഭവങ്ങളും ഒരു മുക്തിയുമൊക്കെ വന്നു ചേരും, ഒരു ആശ്വാസം ലഭിക്കും എന്നുള്ളത് സത്യമാണ്. സഹോദരങ്ങളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നുമൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും തരത്തിലുള്ള നല്ല ഗുണാനുഭവങ്ങളും വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. നവംബർ പതിനഞ്ചിന് ശേഷം വിവാഹ കാര്യങ്ങൾക്ക് അത്രമാത്രം സമയം അനുകൂലമല്ല. ഞാൻ ആദ്യം പറഞ്ഞതിൽ ഒരു ചെറിയ ഒരു തിരുത്തുണ്ട്. കന്നിരാശിക്കാരായ നിങ്ങൾക്ക് രാഹുകേതുക്കൾ ഒന്ന് ഏഴിലല്ല രണ്ട് എട്ട് എന്നീ ഭാവങ്ങളിലാണ് നിൽക്കുന്നത്. അത് ആ ഒരു ഭാവങ്ങളിൽ രണ്ട് എട്ട് എന്നീ ഭാവങ്ങൾ നിൽക്കുന്നതിനാൽ അനുയോജ്യമായ വിവാഹാലോചനകളൊക്കെ വന്നു ചേരാനായിട്ട് ചെറിയ തരത്തിലുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുകളും ചെറിയ തടസ്സങ്ങളുമൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. പക്ഷെ അതിന് നിങ്ങൾ കുറച്ചധികം പരിശ്രമിക്കണമെന്ന് മാത്രം. ഒറ്റ പ്രാവശ്യം കൊണ്ടോ രണ്ട് പ്രാവശ്യം കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് പെട്ടെന്നൊരു നല്ല അനുയോജ്യമായ ഒരു വിവാഹാലോചന വന്നു ചേരണമെന്നില്ല. അതിന് കൂടുതൽ കൂടുതൽ അധികം പരിശ്രമിക്കേണ്ടി വരും. കന്നിരാശിക്കാരായ കുടുംബ സ്ത്രീകളെ സംബന്ധിച്ച് പ്രതീക്ഷിച്ച കാര്യങ്ങൾ എല്ലാം അനുഭവത്തിൽ വന്നില്ലെങ്കിൽ പോലും ഒരു നവംബർ മാസം പകുതിക്ക് ശേഷം നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച ഏതെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നടന്നു എന്നൊരു തൃപ്തി, ഒരു മനസ്സന്തോഷം വന്നു ചേരുന്ന ഒരു സമയവും കൂടിയാണ്. കന്നിരാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് അത്രമേൽ വലിയ ദോഷഫലങ്ങൾ ഒന്നും വന്നു ചേരുന്നൊരു കാലഘട്ടമല്ല നവംബർ. എന്നാൽ നവംബർ പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ചില സുഖാനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. കന്നിരാശിക്കാരായ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജനന ജാതകവും കൂടെ പരിശോധിക്കുക. രാശിഫലത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകരുത്. അവരവരുടെ ജനന ജാതകത്തിന് ജീവിതത്തിൽ അത്രമേൽ സ്വാധീനവും പ്രാധാന്യവും ഒക്കെയുണ്ട്. ജനന ജാതകം നോക്കി ഒരു പാപഗ്രഹത്തിൻ്റെയോ അല്ലെങ്കിൽ ദോഷഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹത്തിൻ്റെയോ ദശയാണ് നടക്കുന്നതെങ്കിൽ അതിനുവേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായും നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദോഷഫലത്തിൻ്റെ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ കുറച്ച് നമുക്ക് ആ കാലഘട്ടങ്ങളെയൊക്കെ നല്ല രീതിയിൽ തരണം ചെയ്ത് പോകുവാൻ സാധിക്കും. അങ്ങനെയുള്ളപ്പോൾ രാശിയിൽ ഗ്രഹങ്ങൾ അനുകൂല സ്ഥിതിയിൽ വരുമ്പോൾ അതിൻ്റെ ഗുണഫലങ്ങളുമൊക്കെ ലഭ്യമാകും. ഇതിന് അവരവരുടെ ജനന ജാതകവും കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോവുക. കന്നിരാശിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. ഇനി നമ്മൾ നോക്കുന്നത് തുലാം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തെ ഫലങ്ങളെ പറ്റിയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ രാശ്യാധിപനായ ശുക്രൻ പതിനാലാം തീയതി നവംബർ പതിനാലിന് വൃശ്ചികത്തിലേക്ക് രാശി മാറുന്നത് വളരെയധികം ഉത്തമമായ ഒരു കാര്യമാണ്. നവംബർ പതിനാല് വരെ ശുക്രൻ കേതുവിനോടൊപ്പമാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനാലാം തീയതിയോടുകൂടി കേതുവിനെ വിട്ട് ശുക്രൻ വൃശ്ചികത്തിലേക്ക് എത്തുന്നു. ശുക്രൻ്റെ കൂടെ ബുധനും സൂര്യനും വൃശ്ചികം രാശിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതിനാൽ മാസത്തിൻ്റെ ഒരു ആദ്യ പകുതി ശുക്രനാൽ അത്ര വലിയ ഒരു നല്ല ഒരു ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമല്ല. കാരണം കേതുവിനോടൊപ്പം നിലനിൽക്കുന്നത് കൊണ്ട്. എന്നാൽ അത്രമേൽ വലിയ ദോഷഫലങ്ങളൊന്നും അനുഭവത്തിൽ വരുന്നുമില്ല. നിങ്ങളുടെ ജോലി, തൊഴിൽ, കർമ്മ മേഖലകളിലൊക്കെ ഒരു നല്ല മാറ്റം പ്രതീക്ഷിച്ച് കുറച്ച് കാലഘട്ടമായിട്ട് മുന്നോട്ട് വരുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കർമ്മ മേഖലകളിൽ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്, പ്രത്യേകിച്ച് നവംബർ മാസം പകുതിക്ക് ശേഷം. അതുപോലെ തന്നെ ജോലി, ഈ പറയുന്നത് പോലെ തൊഴിൽ, ജോലി, കർമ്മ മേഖലകളിലൊക്കെ ഒരു നല്ല ഒരു പുരോഗതി, അതുപോലെ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ചെറിയൊരു പുരോഗതിയൊക്കെ നിങ്ങൾക്ക് കൈവന്നു ചേരുന്ന സമയമാണ് നവംബർ പകുതിക്ക് ശേഷം. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഒരു ചെറിയ തടസ്സം നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി മൂലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലാണെങ്കിലും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, അതിനെയൊക്കെ മറികടന്ന് വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. പ്രത്യേകിച്ച് ജീവിതത്തിൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് പരിശ്രമം അവസാനിപ്പിക്കരുത്. ചില കാര്യങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പരിശ്രമിക്കേണ്ടി വരും. എന്നാൽ മാത്രമാണ് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ മാസത്തിൻ്റെ ഒരു ആദ്യ പകുതിക്ക് ശേഷം ജോലി, തൊഴിൽ, കർമ്മ മേഖലകളിലൊക്കെ ഒരു പെട്ടെന്നൊരു മാറ്റങ്ങളും, ചില വ്യക്തികളെ സംബന്ധിച്ച് വിദേശ ജോലിക്കൊക്കെ കഴിഞ്ഞ കുറച്ച് നാളായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിനുള്ളൊരു ഭാഗ്യ അനുഭവങ്ങളുമൊക്കെ തുലാം രാശിക്കാർക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴിന് ശനി ഈ നാലാം ഭാവത്തിൽ നിന്ന് അർദ്ധാഷ്ടമ ശനിയിൽ നിന്ന് വിട്ടുമാറി അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി നിങ്ങളെ ബാധിച്ചിരുന്ന പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നിരന്തരമായി നിങ്ങളെ വിട്ടുപോകുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ ശനി അത്ര നല്ലൊരു ഭാവത്തിലേക്കാണ് എത്തുന്നത്. പ്രത്യേകിച്ച് തുലാം രാശിക്കാരെ സംബന്ധിച്ച് ശനി എന്ന് പറയുന്നത് അഞ്ചാം ഭാവമായ പൂർവ്വ പുണ്യസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന അത്രമേൽ ശുഭനായ ഒരു ഗ്രഹമായതിനാൽ ശനി എപ്പോഴൊക്കെയാണോ രാശി മാറി അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്ത് വരുന്നത്, ആ കാലഘട്ടങ്ങൾ നിങ്ങൾ തുലാം രാശിക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നതാണ്. അതിനാൽ മുന്നോട്ട് നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണുള്ളത്. ധൈര്യമായി എല്ലാ കാര്യങ്ങളിലും പരിശ്രമിച്ച് മുന്നോട്ട് പോകാം. നിങ്ങളുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പോൾ രാഹു കേതുക്കൾ ഒന്ന് ഏഴ് എന്നീ ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാം. പക്ഷെ അതൊന്നും സ്ഥിരമല്ല, താൽക്കാലികമായി വന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നുമാണ്. വിവാഹത്തിൻ്റെ കാര്യമെടുത്താലും പലർക്കും ഈ ഒരു സമയങ്ങളിൽ വിവാഹത്തിന് തന്നെ താല്പര്യമില്ലാത്ത ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നതാകും ശരി. അതുപോലെ പലരുടെയും പ്രതീക്ഷകൾക്കനുസരിച്ചിട്ടുള്ള ഒരു വിവാഹബന്ധമായിരിക്കില്ല വന്നു ചേരുന്നത്. അതിനാൽ തന്നെ പല കാരണങ്ങളാൽ വിവാഹം നീണ്ടുപോകുന്നവരും തുലാം രാശിക്കാരിൽ വളരെയധികമുണ്ട്.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ സ്വന്തം ജനന ജാതകത്തിൽ നല്ലൊരു ദശയാണ് നടക്കുന്നതെങ്കിലൊക്കെ നിങ്ങൾക്ക് ഒരു അനുകൂലമായിട്ടുള്ളൊരു ബന്ധമൊക്കെ വളരെ പെട്ടെന്ന് വന്നു ചേരും. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ശനി മാറ്റം സംഭവിക്കുന്നതോടുകൂടി നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ചിന്തകൾക്കുമൊക്കെ ഒരു മാറ്റമുണ്ടാവുകയും പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയാകയാൽ ശനീശ്വരൻ ആ ഒരു രാശി മാറി പൂർവ്വപുണ്യസ്ഥാനത്ത് വരുന്ന കാലം വളരെ അപ്രതീക്ഷിതമായി നല്ല വിവാഹാലോചനകൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത് പോലെയുള്ള വിവാഹം വന്നു ചേരുകയും ചെയ്യും. അതുപോലെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, സൗഭാഗ്യം, അതുപോലെ തന്നെ സന്താന ഭാഗ്യം, സന്താനങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് നന്മ, ഇതെല്ലാം ഉണ്ടാകും. നിങ്ങളാൽ സന്താനങ്ങൾക്ക് ഗുണഫലങ്ങൾ, ഇതെല്ലാം ലഭിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഈശ്വരാനുഗ്രഹവുമുള്ള സമയം. ഇപ്പോൾ പ്രത്യേകിച്ചും വിവാഹത്തിന് അല്പം ബുദ്ധിമുട്ട് വരുന്ന ചൊവ്വ എട്ടാം ഭാവത്തിൽ കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. നവംബർ പതിനഞ്ചിന് ശേഷം നിങ്ങളുടെ ജനന ജാതകവും കൂടെ കണക്കിലെടുത്ത് വിവാഹത്തിന് കാര്യവുമായി മുന്നോട്ട് പോവുക. തുലാം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ചും രാശിമാറ്റം മാത്രം നോക്കി മുന്നോട്ട് പോകരുത്. അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് അതിലേതെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ ലഭിക്കും. പ്രത്യേകിച്ച് ശനി രാശി മാറി വരുന്ന ഒരു രണ്ടര രണ്ടേ മുക്കാൽ വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്ന സമയമാണ്. അപ്പോൾ സ്വന്തം ജനന ജാതകത്തിൽ നടക്കുന്ന ദശ ഒരു ശുഭ ദശയാണെങ്കിൽ, ബലവാനായ ഗ്രഹത്തിൻ്റെ ദശയാണെങ്കിൽ വളരെയധികം ഗുണഫലങ്ങൾ വന്നു ചേരും. അതല്ല ഏതെങ്കിലും ഒരു പാപഗ്രഹത്തിൻ്റെ ദശയാണെങ്കിൽ നമ്മൾ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദശാനാഥൻ്റെ ആ ദശയുടെ ദോഷഫലങ്ങൾ കുറഞ്ഞ് നമുക്ക് നല്ല ഗുണഫലങ്ങളും ലഭ്യമാകും. തുലാം രാശിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.